സിനിമാ താരങ്ങളോടുള്ള ആരാധന സ്വാഭാവികമാണ്. പക്ഷേ ഈ താരാരാധന അമിതമാകുന്നത് സിനിമാ താരങ്ങൾക്ക് തന്നെ ഉപദ്രവമായി മാറാറുമുണ്ട്. ഇന്ന് മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള സൂപ്പർ താരമാണ് മോഹൻലാൽ. പൊതുപരിപാടികളിലൊക്കെ ആരാധകർക്കൊപ്പം കുശലം പറഞ്ഞു നീങ്ങുന്ന മോഹൻലാലിനെ ഒരുപാട് നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരിക്കൽ പോലും തന്റെ ആരാധകരെ മോഹൻലാൽ നിരാശരാക്കാറില്ല. എത്രയധികം ആരാധകർ ഒന്നിച്ചു വന്നാലും അവർക്കൊപ്പം നിന്ന് ഫോട്ടോ എടുക്കുകയും സെൽഫി എടുക്കുകയും അവർക്കൊപ്പം ചിരിച്ചു കളിച്ച് സരസമായി കരുതലോടെ സംസാരിക്കുന്ന മോഹൻലാലിനെ പലപ്പോഴും കണ്ടിട്ടുണ്ട്. എന്നാൽ എല്ലാ സമയത്തും ഇത്തരത്തിൽ ആരാധകരുമായി ഇടപെടാൻ സാധിക്കില്ല എന്നും സ്നേഹത്തിൽ പൊതിഞ്ഞ ഒരു ഭയം എപ്പോഴും ഉണ്ടാകുമെന്നും മോഹൻലാൽ പറയുന്നു. മലൈക്കോട്ടെ വാലിബൻ എന്ന സിനിമയുടെ പ്രൊമോഷൻ പരിപാടിയുടെ ഭാഗമായി നൽകിയ അഭിമുഖത്തിലാണ് മോഹൻലാലിന്റെ പ്രതികരണം. താരാരാധനയെ എങ്ങനെ കാണുന്നുവെന്ന ചോദ്യത്തിന് മോഹൻലാൽ നൽകിയ മറുപടി ഇങ്ങനെയാണ്. കഴിഞ്ഞ നാൽപ്പത്തിമൂന്ന് വർഷമായി അഭിനയിക്കുന്ന ആളാണ് താനെന്നും അന്നു മുതൽ എത്രയോ തലമുറകളിലൂടെ സഞ്ചരിച്ചയാളാണ് താനെന്നും മോഹൻലാൽ പറയുന്നുണ്ട്. അന്ന് പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്റെ ഒപ്പം നിന്ന് ഫോട്ടോ എടുത്തയാൾ ഇപ്പോൾ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന മക്കളുമായി വന്ന് ഫോട്ടോ എടുക്കുന്നുവെന്നതൊക്കെ ഭാഗ്യമാണെന്നും മോഹൻലാൽ പറയുന്നുണ്ട്. അന്ന് തനിക്കൊപ്പം അഭിനയിച്ച കുട്ടികളൊക്കെ അങ്കിൾ എന്ന് വന്ന് വിളിക്കുമ്പോൾ അത്ഭുതം തോന്നാറുണ്ടെന്നും അവരൊക്കെ ഇപ്പോൾ ഡോക്ടറും എയർഫോഴ്സിലുമൊക്കെയാണെന്നും മോഹൻലാൽ പറഞ്ഞു. അന്നത്തെ പോലെയുള്ള ജേർണലിസമോ സിനിമകളോ ഫാഷനോ ഒന്നുമല്ല ഇപ്പോഴുള്ളത്. ആ മാറ്റത്തിനിടയിൽ പല കാര്യങ്ങളും സംഭവിക്കും. നമ്മൾ മനഃപൂർവ്വം ഒരു ആരാധകനെയും ഉപദ്രവിക്കില്ല. ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ അവിടെ ഇരിക്കുന്ന എല്ലാവരെയും തൃപ്തിപ്പെടുത്താൻ പറ്റില്ല. രാഷ്ട്രീയക്കാർക്ക് എല്ലാവരിലേക്കും ഇറങ്ങിച്ചെല്ലണം, പക്ഷേ സിനിമാക്കാർക്ക് അങ്ങനെ സാധിക്കില്ല എന്നും ഭയങ്കരമായ ഉപദ്രവം ഉണ്ടാകുമെന്നും മോഹൻലാൽ ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ ദിവസം ഗുരുവായൂരിൽ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് പോയപ്പോഴുണ്ടായ സംഭവവും മോഹൻലാൽ പറയുന്നുണ്ട്. വിവാഹത്തിന് പോയപ്പോൾ ഹോട്ടലിൽ നിന്നൊക്കെ ഇറങ്ങാൻ വളരെ പാടുപെട്ടുവെന്നും ആ സമയത്ത് കാർ നിർത്തി ഗ്ലാസ് താഴ്ത്താൻ പോലും പറ്റിയില്ല എന്നും പേടിയാണെന്നും മോഹൻലാൽ പറയുന്നു. ഇതുപോലെയൊരു സാഹചര്യത്തിലല്ലാതെ ആളുകളുമായി സംവദിക്കാൻ കഴിയുന്നൊരു സമയത്ത് അവരോട് സംവദിക്കും. താൻ പൊതുവെ പ്രതികരിക്കുന്നയാളല്ല എന്നും എല്ലാ കാര്യങ്ങൾക്കും പ്രതികരിക്കണമെന്നില്ല എന്നും മോഹൻലാൽ പറയുന്നുണ്ട്. നമ്മളും മനുഷ്യരാണ്, നമുക്കും ഒരുപാട് മൂഡുകളുണ്ടാകാം, സൗകര്യങ്ങളും അസൗകര്യങ്ങളും ഒക്കെ ഉണ്ടായിരിക്കും. ഒരാൾക്ക് ഹസ്തദാനം കൊടുക്കുക എന്നുള്ളത് പോലും പലപ്പോഴും ടെൻഷനാണ്. ചിലപ്പോൾ അയാൾ കൈകളിൽ എന്തെങ്കിലും കരുതിയിട്ടുണ്ടെങ്കിലോ എന്നൊക്കെയാണ് ഭയം. എന്ത് വേണമെങ്കിലും ചെയ്യാമല്ലോ. സ്നേഹത്തിൽ പൊതിഞ്ഞൊരു ഭയം എപ്പോഴും ഉണ്ടാകുമെന്നും മോഹൻലാൽ വ്യക്തമാക്കി. താൻ തന്നിലേക്ക് ഒരാളെയും കൊണ്ടുവരാൻ ശ്രമിക്കാറില്ല എന്നും അവരിലേക്ക് ഇറങ്ങിച്ചെല്ലാറാണ് പതിവെന്നും മോഹൻലാൽ പറയുന്നു. പൊതുവെ താൻ മൂഡ് സ്വിംഗ് ഉണ്ടാകുന്ന ഒരാളല്ല. പണ്ട് അഭിമുഖങ്ങളിലൊക്കെ അധികം സംസാരിക്കാതിരുന്നതിന് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല എന്നും ഇപ്പോൾ സംസാരിക്കുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ പ്രായമായില്ലേ, കുറച്ച് വിവരം വെച്ചെന്നും അല്ലെങ്കിൽ ഇല്ലെന്നുമൊക്കെ കരുതിക്കോളൂ എന്നും പതിവ് പോലെ ചിരിച്ചുകൊണ്ട് മോഹൻലാൽ പറയുന്നുണ്ട്. അതേസമയം മുൻപൊരിക്കൽ ആരാധനാഭ്രാന്തിന്റെ കുഴപ്പങ്ങൾ മോഹൻലാലിനും നേരിടേണ്ടി വന്നിട്ടുണ്ടെന്ന് മേജർ രവി വെളിപ്പെടുത്തിയിട്ടുണ്ട്. മോഹൻലാലിനോടുള്ള ആരാധന കൂടി പലരും അദ്ദേഹത്തെ ബ്ലേഡ് വെച്ച് വരഞ്ഞിട്ടുണ്ടെന്നാണ് അന്ന് മേജർ രവി വെളിപ്പെടുത്തിയത്. ആരാധകർ മോഹൻലാലിന് ഷേക്ക് ഹാൻഡ് കൊടുക്കുമ്പോൾ ബ്ലേഡ് വെച്ച് വരയുമെന്നും അതുകൊണ്ടാണ് പല അഭിനേതാക്കളും ആരാധകരിൽ നിന്നും കൈവലിക്കുന്നത് എന്നുമാണ് മേജർ രവി അന്ന് പറഞ്ഞത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.